ഓരോ വർഷവും ഓണം വരുമ്പോൾ നമ്മളെ മനസ്സിൽ രണ്ട് മുഖങ്ങൾ വരും കേട്ടോ. അതാണ് രമ്യപ്രസാദ്. നമ്മളെല്ലാ വർഷവും ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോകുന്ന നമ്മളെ ഒരു കൂട്ടുകാരുണ്ട്, കൂട്ടുകാരി. അപ്പോൾ ദാ ഇതാണ് നമ്മളെ ആ ഒരു വീട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു, ഉഷാദൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊക്കെ സംസാരിച്ച് ദാ പൂക്കളൊക്കെ ഇട്ട് ലൈബ ആദ്യം തന്നെ പോയിട്ട് ഊഞ്ഞാലൊക്കെ ആടി. അങ്ങനെ ദാ നമ്മൾ ഓണസദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാ കൂട്ടും അടിപൊളിയായിരുന്നു, നല്ല ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. പറയാനില്ല, അത്രയും സ്വാദുണ്ടായിരുന്നു ഓരോ കറികളും. പിന്നെ പായസമൊക്കെ ഉണ്ടായിരുന്നു, പായസം, പപ്പടം, അച്ചാറ്, പുളിശ്ശേരി, അങ്ങനെ എല്ലാ തരവും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ കയറാണ് കേട്ടോ. ഇതൊരു പഴയ വീടാണ്, കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു വീട്. പിന്നെ ഇവിടെ കയറുമ്പോൾ ഒരു വേറെ തന്നെ വൈബാണ്. അപ്പോൾ ഇതുപോലെയുള്ള വീടൊന്നും ഇപ്പോൾ എവിടെയും കാണാറില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു തറവാടിൽ വന്ന ഫീലാണ് കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടോ, മച്ച്, ഇത് നമ്മൾ അട്ടെന്നൊക്കെ പറയും ഇവിടെ. അങ്ങനെ ദാ നമ്മളെല്ലാം കയറി ഇങ്ങനെ ഇറങ്ങുകയാണ്. ഒരു വേറെ തന്നെ വൈബ് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കയറി പോകുമ്പോൾ ശരിക്കും നല്ലൊരു കുളിർ, നമ്മളിപ്പോഴത്തെ ചൂടൊന്നും തട്ടില്ല, അത്രയും നല്ലൊരു സേഫ്റ്റി ആയിട്ടുള്ള എത്രയോ വർഷം മുന്നേയുള്ള വീടാണെങ്കിൽ പോലും ഒരു കുഴപ്പം വരാത്ത, ഒരു കേടും കൂടാതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ. നല്ല മനോഹരമായ ഒരു ഇരുനില വീടാണ് കേട്ടോ ഇത്. നമ്മൾ പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അധികം ഇപ്പോൾ എവിടെയും ഈ ഒരു വീട് കാണാനില്ല. ഇങ്ങനെയുള്ള നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ വീടൊക്കെ കണ്ട് പിന്നെ കുറേ ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഓണസദ്യയൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ വരുന്ന സമയത്ത് രമ്യ നമുക്ക് ഓണസദ്യയൊക്കെ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടെന്ന് പറഞ്ഞതാണ്. എന്നാലും അവൾ നമുക്കെല്ലാം ഇങ്ങനെ കെട്ടിത്തരുന്നുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങി അവളോട് ബായും പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.